അൽമായ ഐലൻഡ് ആൻഡ് റിസോർട്ടിലെ ജോലികൾ. അബുദാബിയുടെ ഹോസ്പിറ്റാലിറ്റി ഡെസ്റ്റിനേഷനിൽ ചേരൂ. നിരവധി ഒഴിവുകളാണ് വന്നിരിക്കുന്നത്. അബുദാബിയിലെ അൽമായ ഐലൻഡ് ആൻഡ് റിസോർട്ടിൽ തൊഴിലവസരങ്ങൾ വന്നിരിക്കുന്നു. അബുദാബിയിലെ റിസോർട്ടിലെ തൊഴിലവസരങ്ങളാണ് വന്നിരിക്കുന്നത്. റിസോർട്ടിനെ കുറിച്ച്: അബുദാബി തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ഒരു ഹോസ്പിറ്റാലിറ്റി ഡെസ്റ്റിനേഷനാണ് അൽമായ ഐലൻഡ് ആൻഡ് റിസോർട്ട്. ആഡംബരപൂർണമായ സുഖ സൗകര്യങ്ങൾ, പ്രകൃതി സൗന്ദര്യം, അസാധാരണമായ സേവനം എന്നിവ സമന്വയിപ്പിക്കുന്നതിന് പേരുകേട്ട ഒരു സവിശേഷവും മനോഹരവുമായ ഒരു ജോലി അന്തരീക്ഷം പ്രദാനം ചെയ്യുന്നു. ഇതാണ് റിസോർട്ടിനെ കുറിച്ച് ഡീറ്റെയിൽസ്. നിലവിലെ ജോലി ഒഴിവുകൾ: അൽമായ ഐലൻഡ് ആൻഡ് റിസോർട്ടിന്റെ മെയിന്റനൻസ്, IT, പാചക, വാങ്ങൽ വകുപ്പുകളിലായി താഴെ പറയുന്ന തസ്തികയിലേക്ക് നിലവിൽ നിയമനം നടത്തുന്നു. തൊഴിൽ പേര്, സ്ഥലം: അതിഥി സേവന agent, receptionist UAE, house keeping room attendant UAE, F&B cabinet UAE, house keeping public area attendant UAE, waiter, waitress UAE, life guard UAE, bartender UAE, sales manager events and corporate UAE, chief engineer UAE. നിങ്ങൾക്ക് യോഗ്യതകളും പ്രസക്തമായ അനുഭവ പരിചയവും മികച്ച ഹോസ്പിറ്റാലിറ്റി സേവനങ്ങൾ നൽകാനുള്ള അഭിനിവേശമുണ്ടെങ്കിൽ റിസോർട്ടിൽ നിങ്ങളുടെ അപേക്ഷ സ്വാഗതം ചെയ്യുന്നു. അപേക്ഷിക്കാൻ കമൻറ്റ് ബോക്സ് ഉണ്ടാവും ഇമെയിൽ, അതിലേക്ക് ഇമെയിൽ ചെയ്യുക. നിങ്ങളുടെ CV, biodata. വിഷയവരിയിൽ തസ്തികയുടെ പേര് രേഖപ്പെടുത്തി നിങ്ങളുടെ പുതുക്കിയ CV careers.almail email almaiuae.com എന്ന വിലാസത്തിൽ ഇമെയിൽ ചെയ്യുക. നിങ്ങളുടെ CV അയക്കുക, വിശദ ഡീറ്റെയിൽസ് പങ്കുവെക്കുക. Okay, thanks. അത് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ടാവും ഇമെയിൽ. ആ ഇമെയിൽക്കാണ് നിങ്ങൾ അയക്കേണ്ടത് നിങ്ങളുടെ CV. Okay, thanks.